ഞാൻ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ കണ്ട് ചിരിച്ചൊരു വീഡിയോ ഉണ്ട് ഇവന്റെ. അതേ കാണുള്ളൂ, ഞാൻ കാണും.
ബിച്ചു ഭായ്, ബിച്ചു ഭായ്.
ആ എന്താ ആബിച്ചു ബൈയുടെ ഏ ഞാൻ ഞാൻ കാണും. അത് രണ്ട് ആങ്ങളമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. എന്താണെന്നറിയാതോ, നിങ്ങൾ എന്തിങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ ബാ നമുക്ക് പണിക്ക് പോവാന്ന് വിച്ചുമായി പറയണമെങ്കിൽ നമ്മളെ മലയാളി പിള്ളേരോടല്ല. അപ്പൊ ഞാനത് പാരായിട്ട് ഇടയ്ക്ക് വന്നിട്ട് വീഡിയോയില് ഫേസ്ബുക്കിലും എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ട് കൊടുക്കും, നിങ്ങൾ വെറുതെ ഇരിക്കാണ്ട് വാന്ന് പണിക്ക് പോവാന്ന് പറഞ്ഞില്ലേ വീഡിയോ. സൂപ്പർ ആരാധകനാണ്, ആരാധകൻ.
ഓക്കെ.
ഏ ആ നാടെവിടെയാ?
എൻ്റെ ആസാം, തൊണ്ണൂറ് ആസാം.
ആസാം.
ആസാം ഒരു ഇരുപത്തി ആറ്.
എത്ര വർഷമായി ഇവിടെ കേരളത്തിൽ? ഇരുപത്തി ആറ് വർഷമായി. മലയാളം നന്നായിട്ട് പഠിച്ചു.
നന്നായിട്ട്.
ഫാമിലി ഉണ്ട് ഇവിടെ?
ഫാമിലി പിന്നെ മ- ഇവിടെ മലയാളി കല്യാണം കഴിച്ച്.
ആ ഭാഗ്യവതി മലയാളി പണിയെടുക്കുന്ന ഭർത്താവിനെ കിട്ടിയേ. എന്താ എന്ത് ചെയ്യുന്ന എല്ലാ പണിയാണ്.
നല്ല പണി.
അതാണ് അതാണ്.
ഉം, ഞാൻ ഗുണ്ടിന്റെ ഭയങ്കര ഫാനാണ്. പൊതുവെ ഗുണ്ടിന്റെ മാത്രമല്ല, ഈ കണ്ണൂരിന് ഇപ്പുറമുള്ള എല്ലാ ചാനലും ഞാൻ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഒരു ആളാണ് ഞാൻ പൊതുവെ. ഞാൻ യൂട്യൂബിൽ അധികം സമയം സ്പെൻഡ് ചെയ്യില്ല. പക്ഷെ എന്നാലും നമ്മളെ ഒരു ഡയലക്ട്, നമ്മളെ ഒരു സംസാര രീതി, ആഹ് അതിലെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ പൊതുവെ നമ്മളെ ഈ ഭാഗത്തുള്ള കണ്ണൂരത്തെ ചാനൽ അത്ര ഹിറ്റ് ആവാറില്ല പൊതുവെ. കുറച്ച് പിന്നെ കുറച്ച് കൺട്രവേഴ്സിയിൽ കൂടിയിട്ടും പിന്നെ കഥയുടെ അല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് പലപ്പോഴും അത് പിന്നെ ഹിറ്റ് ആവലുള്ളത്. നമ്മളെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാ- ഏഹ് ബാക്കിയുള്ളവർ മലയാളം നമുക്ക് മനസ്സിലാവും, പക്ഷെ നമ്മളെ മലയാളം ആ, അങ്ങോട്ടുള്ളവർക്ക് മനസ്സിലാവില്ല. ഇതിനെക്കാട്ടി മോശം ചാനലെല്ലാം പലപ്പോഴും ഭയങ്കര ഹിറ്റാവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനിത് നമ്മളെ ഒരു മലബാറിന്റെ കഥ പറയുന്ന സ്റ്റൈലിൽ പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. നിങ്ങൾക്ക് അറിയുമെങ്കിൽ നമ്മളെ തെയ്യത്തിൽ കൂടിയും കഥ എല്ലാം എല്ലാ കളികളിൽ കൂടിയും ആ, കേരളത്തിന് ഞാൻ അങ്ങനെ മലബാറിനെ സെപ്പറേറ്റ് ചെയ്യുന്നില്ല കേരളത്തിന്റെ ഒരു ഭാഗത്തു നിന്ന് മറ്റേ ഭാഗത്തിലേക്ക്. പൊതുവെ മലബാറിന്, വടക്കൻ മലബാറില് നമ്മളൊരു പിന്നെ പൊതുവെ നമ്മൾ ജീവിത ശൈലി, കഥ പറയുന്ന ശൈലി, ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തുന്ന ഒരു ശൈലി ഒന്നുമില്ലാതിരിക്കുമ്പോൾ ലോകത്തിൽ പലയിടത്തും അടിമത്തത്തിനെതിരെയും പിന്നെ കാസ്റ്റിസത്തിനെതിരെല്ലാം ഫൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളതിലൊരു ഒരു സ്റ്റൈൽ ഉണ്ടായിരുന്നു ഇതിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി. തെയ്യം, ആ, പിന്നെ പടയണി, അങ്ങനെ പടയണി നമ്മളതല്ല, തിറ എന്ന് പറഞ്ഞിട്ട് പല കഥകളിൽ കൂടി നമ്മളെ നമ്മളൊരു മുറയിലെപ്പോഴും ഇവര് നമ്മളെ ആ സമയത്തുള്ള ആൾക്കാർ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് നിർത്തുമായിരുന്നു. അത് ന- വലിയൊരു വലിയൊരു ക- പിന്നെ വലിയൊരു ക്വാളിറ്റിയാണത്. നമ്മളെ നോ- നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പൊതുവെ ഞാൻ ഒബ്സർവ് ചെയ്യുമ്പോൾ ഏടെ നോക്കിക്കഴിഞ്ഞാലും പൊതുവെ കേരളത്തിൽ നോക്കി ആത്മഹത്യ, പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇത് ആൾക്കാരെ കൊല്ലല്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലല്, പാർട്ടി കൊലപാതകങ്ങളെല്ലാം ഉണ്ട്. അതൊരു ആത്മാർത്ഥതയുടെ ഭാഗമാണത് പൊതുവെ. പക്ഷെ എന്നാലും ബാക്കിയുള്ള ഒരു പിന്നെ പ്രശ്നങ്ങൾ വളരെ കുറവായിട്ടുള്ളത് നമ്മളെ മലബാർ ഭാഗത്താണ്. അത് നമ്മളൊരു പൊതുവെ നമ്മൾ നമ്മളുള്ള ഒരു ആചാരങ്ങളിൽ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്ട് ആണത്. അപ്പൊ ഞാൻ വിചാരിച്ചിങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഞാൻ പലതും കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഓരോരാൾ ഓരോരോ ചാനൽ ഓരോരോ കാറ്റഗറി ചാനൽ കണ്ടിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് പിന്നെ കാര്യങ്ങൾ പറയുന്നവർ തൊട്ടിട്ട് വളരെ പിന്നെ ഗൗരവമായിട്ട് കാര്യങ്ങൾ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യണം. കമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല എനിക്ക്, പക്ഷെ ലോങ് ടേമിൽ കമേഴ്ഷ്യൽ ഒരു പക്ഷേ എനിക്കത് ഹെൽപ്പ് ചെയ്യുമായിരിക്കും. എന്നാൽ ഇങ്ങനെ ക- പിന്നെ കഥ പറയുന്ന കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്ത് പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ട് പിന്നെ കുറച്ചും കൂടി അത് വലിയൊരു വൈഡർ പിന്നെ ഓഡിയൻസിലേക്ക് എത്തിക്കണം. ടാർഗറ്റ് ഇപ്പോ ഞാനിപ്പോ കണ്ടു പിന്നെ ഗുണ്ടിന്റെ ഒരു ഓഡിയൻസ് എന്ന് പറയുന്നത് എയ്റ്റി പെർസെന്റേജ് കേരളത്തിലാണ്. പക്ഷെ ഏറ്റവും അധികം ഇത് വാച്ച് ചെയ്ത് നല്ല ചാനൽസ് എല്ലാം വാച്ച് ചെയ്തിട്ട് ആൾക്കാർ നോക്കുന്നത് പുറത്തുള്ളവരാണ്. കേരളത്തിന് പുറത്തുള്ളവർക്കാണ് ഇതെല്ലാം വേണ്ടത്. കേരളത്തിലുള്ളവരെപ്പോഴും ബാക്കിയുള്ള കാര്യം വെച്ച് തിരക്കാണ്. പുറത്ത് പോകുമ്പോഴാണ് പൊതുവെ അവരുടെ സൗഹൃദത്വം പുറത്തു വരുന്നത്, അവരോടുള്ള കലയും കലയുടെ ആസ്വാദനമെല്ലാം. അപ്പൊ അങ്ങനത്തെ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു ശ്രമം മാതിരി പൊതുവെ ഈ ഒരു തിരക്കിന്റെ ഇടയിൽ എല്ലാവർക്കും ഒരു അഞ്ചോ പത്തോ എല്ലാവർക്കും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇരുന്നിട്ട് സിനിമ കാണാൻ പറ്റില്ല. ഒരു മാക്സിമം ഹാഫ് ആൻ അവറിലുള്ള ഒരു പിന്നെ ഒരു സിനിമ മാത്രമല്ല, എന്തോ ഒരു ഡോക്യുമെന്ററി ആയിക്കോട്ടെ, നമ്മളെ ഹിസ്റ്ററി ആയിക്കോട്ടെ, എന്തിനും വെച്ചിട്ടൊരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ലെവലിൽ നിങ്ങൾ മാർക്കറ്റ് ചെയ്യും. പിന്നെ എന്റെ ലെവലിൽ ഞാൻ വേറെ ഒരു ലെവലിലേക്ക് ടാർഗറ്റിലേക്ക് ഒരു ബിഗർ ഓഡിയൻസിലേക്ക് എത്തിക്കാനുള്ള ശ്രമമായിട്ട് ചെയ്യുന്നത്. അപ്പൊ പിന്നെ എനിക്കിത് ഇഷ്ടമാണ്, കഥ പറയല്, കഥ കേൾക്കല്. ചെറുതിനാമ്പളെ നമ്മൾ കേട്ട് നല്ല നല്ല കഥകളിൽ നമ്മൾ കേട്ട് ചെറുതിനാമ്പളോ നമ്മളെ വല്യമ്മമാരെടുത്തത് അത് ക്ലീശയായിട്ട് പറഞ്ഞതല്ല. നമുക്കിപ്പോ പിന്നെ കേൾക്കാൻ പറ്റാത്ത പലതരത്തിലുള്ള കഥകൾ നമുക്ക് ഓർമ്മയില്ലെങ്കിലും കൂടി പിന്നെ ഓരോ ദിവസവും ഓരോ രാത്രി ഓരോ കഥകൾ കേട്ട് ഉറങ്ങുന്നത് അതെല്ലാം ഇപ്പോഴും ഉണ്ടാവും. എവിടെയെങ്കിലും നമ്മൾ തപ്പിപ്പിടിച്ചാലും ഉണ്ടാവും. അതെല്ലാം ഒന്ന് മുമ്പിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു പിന്നെ കുറച്ച് പൈസ ആവശ്യം ഉണ്ടാവും. പൈസ ആവശ്യമുള്ളവർക്ക് ചിലർക്ക് കുറേ പണം ആവശ്യം, ചിലർക്ക് ടെക്നിക്കൽ സപ്പോർട്ട് ആവശ്യം ഉണ്ടാവും. അപ്പൊ ഇത് നമ്മൾ അപ്പുറപ്പുറം സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ഗുണ്ട് ഒരു സെപ്പറേറ്റ് ഓഡിയൻസ് ആണ്. അങ്ങനെ വേറെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ പിന്നെ സുബ്ബു സുബ്ബുവിന്റെ ഒരു സെപ്പറേറ്റ്, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ we can support each other. അപ്പൊ നമ്മളൊരു വലിയൊരു പിന്നെ മലബാറില് നമുക്ക് വേറൊരു ലെവലിലേക്ക് പോകാൻ പറ്റും. സിനിമയായാലും ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നെ ഫ്യൂച്ചർ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് തോന്നി ഈ ചെറിയ ചെറിയ ഇതായിരിക്കും ഫ്യൂച്ചർ. സിനിമയെക്കാട്ടി ഇപ്പൊ നിങ്ങൾ കാണുന്ന സിനിമയെല്ലാം അങ്ങനെ വലിയൊരു ഹൈപ്പ് ഉണ്ടായിട്ട് പൈസ ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പൊ ആര് ഇൻവെസ്റ്റ് ചെയ്താലും അവരെല്ലാം പൈസ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ ആളുണ്ടാവില്ല. എന്തായാലും അൾട്ടിമേറ്റ്ലി പൈസ നഷ്ടപ്പെടാൻ പാടില്ല. അപ്പൊ ഇനിയിപ്പോ ഫ്യൂച്ചറിൽ എന്ന് പറഞ്ഞാൽ ഇതന്നെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ഇനി ഫ്യൂച്ചർ ഉണ്ടാകുന്നത്. ഒരു പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ് നിൽക്കുന്നത്. ആൾക്കാരുടെ സ്പാൻ ഓഫ് അറ്റൻഷൻ കുറഞ്ഞോണ്ട് വരുന്നു. ആൾക്കാർക്ക് ഒരു ഒന്നിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു, അത് കുട്ടികൾക്കായാലും വലിയവരേക്കായാലും. അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാന്നുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതിൽ ആർക്കായാലും ഇപ്പൊ നാളെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചെറിയ ഐഡിയ ഉണ്ടെങ്കിൽ സിനിമ മാത്രമല്ല എന്തോ ആയിക്കോട്ടെ, ഒരാൾക്കാർക്ക് അറിയേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റും അത്. അപ്പൊ ഇത് നമ്മളെല്ലാവരും കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഞാനും I very happy Ajith ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പിന്നെ ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ നിങ്ങളതൊരു കോമ്പറ്റീഷൻ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറെ ഞാൻ കുറച്ച് ആൾക്കാരെ വിളിച്ചിരുന്നു, വലിയ ഫേമസ്. അവർ പറഞ്ഞില്ല നമ്മൾ ചെയ്യില്ല, നമ്മൾ കോമ്പറ്റീഷൻ. ഞാൻ പറഞ്ഞ കോമ്പറ്റീഷൻ അല്ല, അവര് കൊണ്ട് ചെയ്യുന്നത് വേറെ, നിങ്ങൾ ചെയ്യുന്നത് വേറെ. എന്നാലും ആൾക്കാർക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റില്ല, കുറച്ച് സമയം കഴിയും അത് മനസ്സിലാക്കണമെങ്കിൽ. We can grow only to through collaboration. Fight ചെയ്തിട്ടൊന്നും collaboration ഞാൻ കണ്ടിട്ട് യൂട്യൂബേഴ്സിന് അപ്പുറം ഇപ്പുറം അടി ഉണ്ടാക്കുന്നതും ഫൈറ്റ് ഉണ്ടാക്കുന്നതെല്ലാം കണ്ടില്ല. അതെല്ലാം ഒരു മോശം പ്രവണതയാണ്. കൊലാബറേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് വലിയൊരു ഓഡിയൻസിലേക്ക് എത്താൻ പറ്റുള്ളൂ. സോ thank you ഗുണ്ട്, ഗുണ്ടിന് ഓൾ the best കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് അവർ. കഥ പറയുന്ന ഒരു സ്റ്റൈല്, പിന്നെ നമ്മൾ ഇവർ നമ്മളെല്ലാം ഭാഗത്ത് ഞാൻ കാഞ്ഞങ്ങാടാണ്. ഞാൻ കാഞ്ഞങ്ങാട്, ഈ വയനാട്, പിന്നെ കണ്ണൂർ, ഇരിട്ടി. കണ്ണൂർ പോയാൽ കുറച്ചും കൂടി വ്യത്യാസം വരുന്നു, അവർ വേറൊരു കുറച്ചും കൂടി മിക്സ് ആണ്. പക്ഷെ ഈ ഒരു നമ്മളൊരു വർത്താനം സംഭാഷണം കാസർഗോഡ് വരെ ഇങ്ങനെയാണ് വർത്താനം. അത് നമുക്ക് പ്യൂറായിട്ട് കേൾക്കാൻ പറ്റുന്നത് ഗുണ്ടിന്റെ കയ്യിൽ കൂടിയിട്ടാണ്. പിന്നെ അവരെ ക്യാരക്ടർ സെലക്ഷൻ, ഒരു ഓരോ ക്യാരക്ടർ ഒരു സ്ലൈസ് ഓഫ് the സൊസൈറ്റിയാണ്. ഇപ്പൊ ബിച്ചുവിനെ കാസ്റ്റ് ചെയ്തത്, പിന്നെ ചില ആൾക്കാരെ കാസ്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോ ഒരു പുറത്തുള്ള ഒരു അതിഥി തൊഴിലാളിനെ ഒഴിവാക്കിയിട്ട് നമുക്കൊരു കഥയും പറയാൻ പറ്റില്ല. അത് വളരെ കാറ്റഗറിക്കലി അതിന്റെ നല്ലൊരു കച്ചവടക്കാരൻ കൂടിയാണ് അജിത്ത്.
അത് വേണം. അത് കല എപ്പോഴും കലക്ക് വേണ്ടി മാത്രമല്ല, ആസ്വാദനം ഉണ്ടാവണതില്, പിന്നെ ജീവിക്കാനുള്ള ഭാഗം കിട്ടണതില് ഏഹ് കല എപ്പോഴും പിന്നെ ഭാരം പറയല്ലേ, കല കലക്ക് വേണ്ടി, കല കലക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ജനങ്ങൾക്ക് മനസ്സിലാവണം. അങ്ങനെയാണ് കഥ മനസ്സിൽ. നമുക്ക് ഭയങ്കര, ഇപ്പൊ ഞാനിത് ചെയ്ത സമയത്ത് ഒരു പ്രാവശ്യം ഞാനൊരു ഇംഗ്ലീഷിൽ ഒരു സാധനം എഴുതിയത് പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഫ്രണ്ടിനെ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറെ വിളിച്ചു, വലിയ അറിയപ്പെടുന്ന സാഹിത്യക്കാരൻ. അയാൾ ചെയ്തിട്ടില്ല എനിക്ക്. കാരണം അവർക്ക് തോന്നുന്നുണ്ട് ഇതെല്ലാം യൂട്യൂബ്, അവർക്ക് അത് വലിയ വിഷയമല്ല. ചില സമയത്ത് അവരുടെ മുമ്പിൽ പോയി നമുക്കൊന്നും മനസ്സിലാവുകയും ചെയ്യില്ല. അവർ അവർക്ക് വേണ്ടിയിട്ടാണ് കഥകളും കവിതകളും എഴുതുന്നത്. അല്ലെങ്കിൽ ഒരു വേറെ ഒരു സെപ്പറേറ്റ് ഒരു സെഗ്മെന്റ് ഉണ്ട്, അവർ ആ കാര്യങ്ങൾ മനസ്സിലാവുന്ന ഡെപ്തിൽ മനസ്സിലാവും. നമുക്കൊന്നും മനസ്സിലാവില്ല ചില സമയത്ത്, അല്ലെങ്കിൽ രണ്ടും മൂന്നോട്ടം വായിക്കേണ്ടി വരും മനസ്സിലാണെങ്കിൽ. പക്ഷെ ഇതെല്ലാം വളരെ സിമ്പിൾ ആയിട്ട് കഥ പറയുന്ന ഒരു സ്റ്റൈല് ഇഷ്ടമാണ്, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ ജീവിതത്തോട് എപ്പോഴും. അപ്പൊ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കട്ടെ Ajith. All the best Gunda team, all the best. Thank you, thank you for the opportunity. Thanks, bye.